ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കേരളത്തിലെ അടിസ്ഥാന വിവരങ്ങളാണ്. അപ്പോൾ ഏതൊരു എക്സാമിൻ്റെ സിലബസ് എടുത്തു നോക്കിയാലും കേരളം അടിസ്ഥാന വിവരങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഒരു ഹെഡിങ് ഉണ്ടാവും. അപ്പോൾ അതിനകത്ത് കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഒത്തിരി കാര്യങ്ങൾ അടിസ്ഥാന വിവരങ്ങൾ നമ്മൾ പഠിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമുക്കിപ്പോൾ നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: കേരളത്തിൻ്റെ ഔദ്യോഗിക ഫലം ഏതാണ്? കേരളത്തിൻ്റെ ഔദ്യോഗിക ഫലം ഏതാണ്? ഏതാണ് ഔദ്യോഗിക ഫലം എന്ന് പറയുന്നത്? ചക്കയാണ് കേട്ടോ. കേരളത്തിൻ്റെ ഔദ്യോഗിക ഫലം ഏതാണ്? ചക്ക. കേരളത്തിലെ ഏക കണ്ടോൺമെൻറ്റ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കേരളത്തിലെ ഏക കണ്ടോൺമെൻറ്റ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? എവിടെയാണ്? കണ്ണൂർ ജില്ലയിലാണ് കേരളത്തിലെ ഏക കണ്ടോൺമെൻറ്റ് സ്ഥിതി ചെയ്യുന്നത്. അടുത്തത്, കേരള സർക്കാരിൻ്റെ കമ്മ്യൂണിറ്റി പോലീസിംഗ് സംരംഭം ഏതാണ്? കേരള സർക്കാരിൻ്റെ കമ്മ്യൂണിറ്റി പോലീസിംഗ് സംരംഭം ഏതാണ്? ജനമൈത്രി സുരക്ഷ എന്നുള്ളതാണ്. ജനമൈത്രി സുരക്ഷ. കേരളത്തിലെ ആദ്യ പത്രമായ രാജ്യസമാചാരം എവിടെ നിന്നാണ് പ്രസിദ്ധീകരിച്ചത്? കേരളത്തിലെ ആദ്യ പത്രമായ രാജ്യസമാചാരം എവിടെ നിന്നാണ് പ്രസിദ്ധീകരിച്ചത്? എവിടെ നിന്നാണ്? തലശ്ശേരിയിൽ നിന്നാണ് പ്രസിദ്ധീകരിച്ചത്. അടുത്തത്, കൈറ്റിൻ്റെ പൂർണ്ണരൂപം എന്താണ്? KITE, KITE ചോദിച്ചിട്ടുള്ളതാണ്. കൈറ്റിൻ്റെ പൂർണ്ണരൂപം എന്താണ്? എന്താണ്? Kerala Infrastructure and Technology for Education എന്നുള്ളതാണ്. എന്താണ്? Kerala Infrastructure and Technology for Education എന്നുള്ളതാണ് കൈറ്റിൻ്റെ പൂർണ്ണരൂപം. Kerala Infrastructure and Technology for Education. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ രാജ്യത്തെ ആദ്യത്തെ പഞ്ചായത്ത് ഏതാണ്? സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ രാജ്യത്തെ ആദ്യത്തെ പഞ്ചായത്ത് ഏതാണ്? പുല്ലമ്പാറയാണ്. പുല്ലമ്പാറ. അടുത്തത്, മലയാളം മിഷൻ വഴി നടപ്പാക്കുന്ന പത്താം തരം തുല്യതാ സർട്ടിഫിക്കറ്റ് പരിപാടി ഏതാണ്? മലയാളം മിഷൻ വഴി നടപ്പാക്കുന്ന പത്താം തരം തുല്യതാ സർട്ടിഫിക്കറ്റ് പരിപാടി ഏതാണ്? അതിൻ്റെ പേരാണ് നീലക്കുറിഞ്ഞി. നീലക്കുറിഞ്ഞി. സർക്കാർ ഉടമസ്ഥതയിൽ കേരളത്തിൽ നിലവിൽ വന്ന രാജ്യത്തെ ആദ്യ ഓൺലൈൻ ടാക്സി സംവിധാനം ഏതാണ്? സർക്കാർ ഉടമസ്ഥതയിൽ കേരളത്തിൽ നിലവിൽ വന്ന രാജ്യത്തെ ആദ്യത്തെ ഓൺലൈൻ ടാക്സി സംവിധാനം ഏതാണ്? കേരള സവാരി എന്നുള്ളതാണ്. ഏതാണ്? കേരള സവാരി. അടുത്തത്, കേരളത്തിലെ നഗര തൊഴിലുറപ്പ് പദ്ധതിക്ക് ഏത് നവോത്ഥാന നായകൻ്റെ പേരാണ് നൽകിയിട്ടുള്ളത്? നഗര തൊഴിലുറപ്പ് പദ്ധതിക്ക് നൽകിയിട്ടുള്ള ഏത് നവോത്ഥാന നായകൻ്റെ പേരാണ് നൽകിയിട്ടുള്ളത്? അയ്യങ്കാളിയാണ്. ഏതാണ്? അയ്യങ്കാളി. ഓക്കെ. അടുത്തത്, കുടുംബശ്രീയുടെ ഏറ്റവും പ്രധാന ലക്ഷ്യം എന്താണ്? കുടുംബശ്രീയുടെ ഏറ്റവും പ്രധാന ലക്ഷ്യം എന്താണ്?
ചോദിച്ചിട്ടുള്ളതാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ്. കുടുംബശ്രീയുടെ ഏറ്റവും പ്രധാന ലക്ഷ്യം എന്താണ്? ദാരിദ്ര്യ നിർമ്മാർജ്ജനം. അടുത്തത് ജയ ജയ കോമള കേരള ധരണി എന്ന് തുടങ്ങുന്ന ഗാനം രചിച്ചതാരാണ്? ജയ ജയ കോമള കേരള ധരണി എന്ന് തുടങ്ങുന്ന ഗാനം രചിച്ചതാരാണ്? ബോധേശ്വരനാണ്. ആരാണ്? ബോധേശ്വരൻ. അടുത്തത് കൊച്ചി മുസിരിസ് ബിനാലെ എന്തുമായി ബന്ധപ്പെട്ടതാണ്? കൊച്ചി മുസിരിസ് ബിനാലെ എന്തുമായി ബന്ധപ്പെട്ടതാണ്? എന്താണ്? കലാപ്രദർശനമാണ്. കലാപ്രദർശനം. അടുത്തത് കേരളത്തിലെ ഏറ്റവും വിസ്തീർണം കൂടിയ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? ഏറ്റവും വിസ്തീർണം കൂടിയ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? കുമിളിയാണ്, ഇടുക്കി ജില്ലയിലാണ്. അപ്പോൾ കുമിളിയാണ് ഏറ്റവും വിസ്തീർണം കൂടിയ ഗ്രാമപഞ്ചായത്ത്. അങ്ങനെയാണെങ്കിൽ വിസ്തീർണം കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത് ഏതായിരിക്കും? അത് കണ്ണൂരിലെ വളപട്ടണമാണ്. ഏതാണ്? കണ്ണൂരിലെ വളപട്ടണം ഗ്രാമപഞ്ചായത്താണ് വിസ്തീർണം കുറഞ്ഞത്. കൂടിയത് കുമിളി. അടുത്തത് ജനസംഖ്യ കൂടിയ ഗ്രാമപഞ്ചായത്ത്. ജനസംഖ്യ കൂടിയ ഗ്രാമപഞ്ചായത്ത് കോഴിക്കോട് ജില്ലയിലെ ഒളവണ്ണ എന്നതാണ്. ഒളവണ്ണ എന്ന ഗ്രാമപഞ്ചായത്താണ് ജനസംഖ്യ കൂടിയ ഗ്രാമപഞ്ചായത്ത്. എന്നാൽ ജനസംഖ്യ കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ ഏതാണ്? ഇടമലക്കുടിയാണ്. അത് എവിടെയാണ്? ഇടുക്കി ജില്ലയിലാണ് ഇടമലക്കുടി. ജനസംഖ്യ കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത്. എന്നാൽ ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? അത് മലപ്പുറമാണ്. ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല ഏതാണ്? മലപ്പുറം. അപ്പോൾ കുറച്ച് അടിസ്ഥാന വിവരങ്ങളിൽ നിന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസാണ് നമ്മൾ നോക്കിയത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്ത ഒരു ടോപ്പിക്കിലെ കുറച്ച് ക്വസ്റ്റ്യൻസുമായിട്ട് കാണാം. Thank.